എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ്, അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ആരോടും ചോദിക്കാനില്ല, ഒരു കസ്റ്റമർ കെയർ സർവീസ് ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെപ്പോഴും ആ, നേരത്തെ ഉണ്ടായിരുന്ന ഒരു തിരുവനന്തപുരം നമ്പരൊക്കെ ആയിരുന്നു, അതിപ്പോൾ വിളിച്ചാൽ പോലും കിട്ടാത്തൊരു നമ്പറാണ്. ഇപ്പോൾ നേരത്തെ തന്നെ നമുക്ക് പി എം കിസാന്റെ വെബ്സൈറ്റിൽ ഒരു സെർച്ച് പോയിന്റ് എന്നൊരു ഓപ്ഷൻ വന്നിരുന്നു അവിടെ. പക്ഷേ ആ ഒരു ഓപ്ഷൻ മാത്രമേ നിൽ- നിലനിൽപ്പുണ്ടായിരുന്നുള്ളൂ. അവിടെ നമ്പറുകളും കാര്യങ്ങളും ഒന്നും തന്നെയും കൊടുത്തിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അവിടെ ഒരു ഡിസ്ട്രിക്റ്റിൽ എട്ടോളം നമ്പറുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓരോ ഡിസ്ട്രിക്റ്റുകാർക്കും അതാത് ഡിസ്ട്രിക്റ്റിലെ ഓഫീസർമാരെ വിളിക്കാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അവരോട് ചോദിക്കാം. പി എം കിസാൻ മുടങ്ങിയിട്ടുള്ളവരായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുള്ളവർക്ക് ഈ നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. അങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റിനും എട്ടോളം നമ്പറുകളാണ് ഇപ്പോൾ കേന്ദ്രം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ പി എം കിസാന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ ഇവിടെ സെർച്ച് പോയിന്റ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ സെർച്ച് നോഡൽ ഓഫീസർ എന്നുള്ളത് ആ, രണ്ടാമത്തെ കോളത്തിൽ ടിക്കറ്റ് കൊടുക്കുക. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് എട്ടോളം നമ്പറുകൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ആ എട്ട് നമ്പറിലും വിളിക്കാം. എട്ട് ഓഫീസർമാരുടെ നമ്പറാണ്. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും പി എം കിസാനെ പറ്റിയുള്ള എന്ത് സംശയങ്ങൾക്കും ആ, നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ വിളിക്കാം. വിളിക്കുമ്പോൾ നല്ല കൃത്യമായിട്ടുള്ള മറുപടികൾ അവർ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും നിരവധി ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, kathirapp രജിസ്റ്റർ ചെയ്യണോ, ആധാർ കാർഡും റേഷൻ കാർഡും നൂറ് രൂപയുമായിട്ട് എത്തണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വരുന്നു എന്നുള്ള നിരവധി ആൾക്കാരെ വിളിക്കും. നമ്മൾ നൂറ് വട്ടം പറഞ്ഞു, kathirapp ഏർ, നമ്മുടെ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവർ kathirapp രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ വളരെ എളുപ്പമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഏഹ് നമ്മൾ ലാൻഡ് സീഡിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ലാൻഡ് I D അവിടെ ക്രിയേറ്റ് ആവുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കൊള്ളുക, aimsportal I ഡിയും kathirapp I D നമ്മളിവിടെ ചെയ്തിരിക്കുന്ന നമുക്ക് aimsportal രജിസ്റ്റർ ചെയ്തിരിക്കുന്ന I D, kathirapp register ചെയ്തിരിക്കുന്ന I D ഒന്ന് തന്നെയാണ്. അപ്പോൾ ലാൻഡ് സീഡിങ് ചെയ്യാനായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമുക്ക് ആ ഒരു നിയമം വന്നത്, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ആരും kathirapp രജിസ്റ്റർ ചെയ്യണ്ട എന്നുള്ളതാണ്. ഇത്രയും സിമ്പിളായിട്ട് ഇനി പറഞ്ഞുതരാൻ പറ്റില്ല. നമ്മുടെ എയിംസ് പോർട്ടലിന്റെ I ഡിയും കതിറാപ്പിന്റെ ഐ ഡിയും നിങ്ങൾ നോക്കുക, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഈ aimsportal I D നമ്മൾ രണ്ട് വർഷം മുമ്പേ നമ്മൾ ചെയ്തതാണ്. ഇത് ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കർഷക I D നിങ്ങളുടെ കയ്യിലുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പി എം കിസാന്റെ ആവശ്യത്തിനായിട്ട് നിങ്ങൾ kathirapp രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. പി എം കിസാന്റെ ആവശ്യത്തിനായിട്ട് ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ള ആരും kathirapp രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ aimsportal വഴിയാണ് ലാൻഡ് സീഡിങ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നൊരു കർഷക I D നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റഡ് ആണ്. ആ കർഷക I D തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ kathirapp രജിസ്റ്റർ ചെയ്താലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ ഓൺലൈനായിട്ട് വീട്ടിൽ ഇരുന്ന് ചുമ്മാ രജിസ്റ്റർ ചെയ്തോളുക. അതല്ലാതെ എമൗണ്ട് മുടക്കിയോ അല്ലെങ്കിൽ പോയോ ഒന്നും ഇത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ട അത്യാവശ്യങ്ങളൊന്നും തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിലില്ല. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തോളുക. അപ്പോൾ നിരവധി ആൾക്കാരാണ് ഇപ്പോൾ വിളിക്കുന്നത്, ഇങ്ങനെ ആധാർ കാർഡ് റേഷൻ കാർഡുമായിട്ട് ഏഹ് ചെല്ലണം, അത് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം, ഇല്ലെങ്കിൽ പി എം കിസാൻ സമ്മാൻ നിധി മുടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലുമില്ല. നമ്മുടെ എയിംസ് ലാൻഡ് സീഡിങ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലാൻഡ് സീഡിങ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കൊരു കർഷക I D അവിടെ ഉണ്ട്. ആ കർഷക I D തന്നെയാണ് ഇപ്പോൾ kathirapp രജിസ്റ്റർ ചെയ്താലും ലഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് പണ്ട് വെബ്സൈറ്റ് വഴി ചെയ്ത സാധനം ഇപ്പോൾ ഇച്ചിരി കൂടെ സിമ്പിളാക്കി പ്ലേ സ്റ്റോറിൽ വന്നു എന്ന് മാത്രം. നമുക്ക് ഓൾറെഡി ഇതെല്ലാം അവിടെ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് തന്നെ കാണിച്ചു തരാം. aimsportal I D, കതിർ ആപ്പിലെ I D രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചെയ്തതാണ് aimsport, ഇപ്പോൾ ചെയ്തതാണ് kathirapp. ഇത് രണ്ടും ഒരേ നമ്പർ തന്നെയാണ്. അപ്പോൾ ഈ നമ്പറിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടി നിങ്ങൾ ആരും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പുതുതായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ നിങ്ങൾ aimsportal അല്ലെങ്കിൽ കതിറാപ്പോ രജിസ്റ്റർ ചെയ്തിട്ടേക്കുക. കാരണം നിങ്ങൾക്ക് ഇപ്പോഴത്തെ ആപ്ലിക്കേഷൻ പുതിയ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലാൻഡ് വെരിഫിക്കേഷൻ അവിടെ ചോദിക്കുന്നില്ല. അത് ഓൾറെഡി അവിടെ റവന്യൂ വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ലാൻഡ് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതെങ്കിലും ഇതൊരു മുൻകരുതലായിട്ട് തന്നെയും പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ് ചെയ്യാത്തവർ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇത് മാത്രമല്ല വേറെ കാര്യങ്ങളൊന്നും തന്നെയും കൊടുക്കണ്ട. ആദ്യത്തെ ആധാർ നമ്പരും റേഷൻ കാർഡ് നമ്പരും നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഫോൺ നമ്പരും മാത്രം വെച്ച് ജസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. വേറെ ഒരു കാര്യങ്ങളും kathirapp ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.